അസ്സലാമു അലൈക്കും. എവിടെന്നാ തുടങ്ങേണ്ടേ, എങ്ങനെ തുടങ്ങേണ്ടേ, എപ്പോഴാ തുടങ്ങേണ്ടേ എന്നൊന്നും ഒരു പിടുത്തമില്ല കേട്ടോ. കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ, പെരുന്നാൾഡാവ് പെരുന്നാളുടെ അന്ന് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. കാരണം എല്ലാവർക്കും അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മളെ വീട്ടിലുള്ളവരൊരു ഫോൺ കോള്, ആങ്ങളമാരത് എല്ലാവരും കൂടെ ആകുമ്പോഴേക്കും പിന്നെ നമ്മളെ കഥ കഴിഞ്ഞിട്ടോ. ഒരുവിധം കോളൊന്നും ഞാൻ ഇന്ന് എടുത്തിട്ടില്ല. എന്നാൽ തന്നെ ഇപ്പോൾ ഈ ഒരു ട്രൈപോഡ് ഫിറ്റ് ചെയ്യാനും എല്ലാം കൂടെ ഒരു കഥ കുതയാണ് കേട്ടോ. ഏതായാലും മക്കളെ, ഈ ഒരു പെരുന്നാൾക്ക് ഞാനേ എളുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റും എത്ര കഴിച്ചാലും പൂതി തീരാത്ത വെറൈറ്റി ആയിട്ടുള്ള ഒരു ബീഫിൻ്റെ കബ്സയും കൊണ്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഈ നാളത്തെ പെരുന്നാൾക്ക്, ഇനി നിങ്ങൾ പെരുന്നാൾ കഴിഞ്ഞിട്ടായാലും ഈ ഒരു കബ്സ എപ്പോഴും ഉണ്ടാക്കൂട്ടോ. കാരണം അത്രക്കും സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. ഞാനിവിടെ ഒരു കിലോ കബ്സൻ്റെ അരിയാണ് എടുക്കുന്നത്. അതിൻ്റെ അതേ എല്ലാ കറക്റ്റ് അളവും വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആർക്ക് കബ്സ വെക്കാൻ അറിയില്ലെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് ചിമ്മി നിങ്ങൾക്ക് കബ്സ വെക്കാം. നല്ല ടേസ്റ്റോട് കൂടി എളുപ്പത്തിൽ ഒരു പിഴവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് കബ്സ വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. നമ്മൾ ചോറുകളിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ചോറ് കബ്സയാണല്ലേ നമുക്കെല്ലാവർക്കും. എനിക്കങ്ങനെയാണ് കേട്ടോ. നിങ്ങളെ കാര്യം എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് ബീഫോട് കബ്സ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ചിക്കൻ ബിരിയാണിനേക്കാളും നല്ലത് ബീഫ് ബിരിയാണിയാണല്ലോ. ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് രണ്ടും അങ്ങനെയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഈ ഒരു കബ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു കിലോ ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അര കിലോ വെച്ചിട്ട് ചെയ്യാം, മുക്കാൽ കിലോ വെച്ചിട്ട് ചെയ്യാം, ഒക്കെ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ട് കിലോ കബ്സയാണ് ചിക്കൻ ബീഫാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ അളവ് അത്രയും കൂടെ ഇരട്ടിച്ചാലും മതിയാവും. പിന്നെ ഈ ഒരു കബ്സക്ക് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു പണിയില്ല എന്നുള്ളതാണ്. നമ്മളൊരു ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും വേണ്ട മക്കളെ, ഒരു പായസം ഉണ്ടാക്കാൻ തന്നെ നാൽപ്പതോടത്ത് കുമ്പിടണം, നായി അരി വെക്കണേ നാൽപ്പതോടത്ത് കുമ്പിടണം എന്ന് പറഞ്ഞ പോലെ തന്നെ എന്തുണ്ടാക്കണേലും ഒരുപാട് പ്രയാസമാണ്. പക്ഷേ കബ്സ എന്ന് പറഞ്ഞത് വളരെ എളുപ്പമാണ് കേട്ടോ. എന്നാൽ കഴിക്കാനോ നല്ല ടേസ്റ്റുമാണ്. പക്ഷേ നമ്മൾ ഈ ഒരു കബ്സ ഉണ്ടാക്കൽ പലരും പല രീതിയിലാണ് കേട്ടോ. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് എൻ്റേതായിട്ടുള്ളൊരു രീതിയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടമാവും. നല്ല സമയം ലാഭിക്കുക, എന്നാലും ചിലവ് ഒരുപാടില്ല, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബീഫ് മുറിക്കണ സമയത്ത് ഇത് ശരിക്കും അങ്ങോട്ട് അരിഞ്ഞും മുറിഞ്ഞൊന്നും കിട്ടണില്ല. ഈ ചില ബീഫിനുണ്ടാവും അടിയിലൊരു മീനിറച്ചി എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഇറച്ചി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് മുറിച്ചെടുക്കാൻ കഴിയൂല കേട്ടോ. അപ്പോൾ ഞാൻ rithuവിനെയും കൂട്ടിയിട്ടുണ്ട്. ഓളൊരു ഭാഗം പിടിച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് എടുക്കാമല്ലോ, മുറിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ നല്ല വലുപ്പത്തിലാണ് കേട്ടോ മുറിച്ചെടുക്കണത്. നമ്മൾ ബീഫ് ബിരിയാണി, ബീഫ് കബ്സ, ബീഫ് മന്തിയൊക്കെ ഉണ്ടാക്കുമ്പം അതിലെ കഷ്ണങ്ങൾ നല്ല വലുപ്പം ഉണ്ടായി കഴിഞ്ഞാൽ ആ ഒരു കഷ്ണത്തിനും ആ ഒരു ചോറിനും വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഞാൻ നല്ല വലുപ്പത്തിൽ നമ്മളിപ്പോൾ ഒരു കറിക്ക് എടുക്കണ ആ ഒരു കഷ്ണത്തിൻ്റെ മൂന്ന് ആക്കുക. അപ്പോൾ ഈ കഷ്ണം കൊണ്ട് മൂന്ന് കഷ്ണമാക്കട്ടോ നമുക്ക് കറിക്ക് എടുക്കുമ്പം ആ ഒരു വലുപ്പത്തിലാണ്. അപ്പം rithu സഹായിച്ച് തന്നുകൊണ്ട് തന്നെ ബീഫ് മുറിക്കലും കഴുകി ഒരു ഓട്ടപാത്രത്തിൽ ഞാനൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് പോവട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതാ ഇതിലേക്ക് ഒരുപാട് അരിയാനോ പിടിക്കാനോ ഒന്നുമില്ല. ഞാനൊരു മിക്സിയിൽ ജാറെടുത്തിട്ട് അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ പച്ചമുളകും പിന്നെ ലേശം മല്ലിയിലയും കൂടെയാണ് കേട്ടോ. മല്ലിയില ഒരു പിടുത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ലേശം വെളുത്തുള്ളി, വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വെളുത്തുള്ളി ഉണ്ടാവും. വെളുത്തുള്ളി ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, പതിനഞ്ച് ആ പതിനഞ്ചെണ്ണമൊക്കെ ഉണ്ടാവും. ഒരു കിലോനിലേക്ക് നല്ല കറക്റ്റ് അളവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വെളുത്തുള്ളിൻ്റെ അളവ് കൂട്ടുക, ഇഞ്ചിയുടെ അളവ് കുറക്കുക, അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ ഇഞ്ചും വെളുത്തുള്ളിയും ഒരേ കണക്കിന് എടുക്കണ്ട കേട്ടോ. ഒരു നമ്മളിപ്പോൾ അത് ചതച്ചെടുത്താൽ ഒരു ടീസ്പൂണൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതേ അളവിൽ ഒരേ ഒരേ ടീസ്പൂണ് ഇഞ്ചിയും വേണ്ട. അപ്പോൾ ഇഞ്ചി എപ്പോഴും കുറച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കപ്സയ്ക്ക് വേണ്ടത്. അപ്പോൾ ഞാനിതാ ഒരു മൂന്ന് തക്കാളി എടുത്തിന് കേട്ടോ. അതിൽ നിന്ന് ഒന്നര തക്കാളി ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഒന്നര തക്കാളി നമുക്ക് വേണം, അതവിടെ നിൽക്കട്ടെ. ഏതായാലും ഞാനിതെല്ലാം കൂടി ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ നല്ല പോലെ ഒന്ന് അരച്ചിട്ടെടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഇനി ഇതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതാ ഇതിലേക്കുള്ള സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഒരു കിലോ കബ്സയിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാ രണ്ട് സവാള എടുക്കുക. പക്ഷേ ഞാനിപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ളൊരു സവാളയും പിന്നെ ഒരു കുഞ്ഞ് സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് എന്ന് പറയണത്. പിന്നെ നമ്മൾ ചിക്കൻ ബിരിയാണി ആയാലും ബീഫ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഉള്ളി വേണ്ടി വരും അല്ലേ, നമുക്ക് വഴറ്റാനും അതുപോലെ തന്നെ കുറച്ച് പൊരിച്ച് കോരാനും അങ്ങനെ ഇങ്ങനെയായിട്ട് ഉള്ളി ഇഷ്ടം പോലെ വേണ്ടി വരും. പക്ഷേ ഇത് നമുക്ക് അത്ര പെരുത്ത ഉള്ളിയൊന്നും വേണ്ട കേട്ടോ. ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു വലിയ ഉള്ളി തന്നെ മതിയാവും. ഇതിപ്പോൾ വലിയൊരു വലിപ്പമില്ല, എന്നാലും അത്യാവശ്യം വലിപ്പമുള്ള ഉള്ളിയാണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ഉള്ളിനെയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് തൈര് വേണ്ട, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അത്തരം പൊടികളൊന്നും വേണ്ട. വളരെ സിമ്പിളായിട്ടെന്ന് പറഞ്ഞാൽ ഇത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചോറിനില്ല. അറേബ്യൻ കബ്സ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ, ആ ഒരു കബ്സയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. ബീഫ് വെച്ചിട്ട് ഒരു അറേബ്യൻ കബ്സയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ഇതാ ഏലക്കായാണ് കേട്ടത്. ഏലക്കായ ഞാൻ ഒരു നാലെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു നാലെണ്ണം ആയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ നല്ലൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫ്ലേവറൊക്കെ വേഗം ഈ എണ്ണയിലേക്ക് ഇറങ്ങി വരും. നിങ്ങൾ കുത്താതെയാണ് ഇടണമെന്നുണ്ടെങ്കിൽ ഒരു എട്ടോ ഒമ്പതോ ഏലക്കായ എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരു ബേ ലീഫ്, ലേശം ഇത് ഇതുണ്ടല്ലോ കറാമ്പട്ട, ഒരു മൂന്ന് നാല് കറാമ്പട്ട, ഒരു പത്ത് പതിനഞ്ച് കുരുവോളം കുരുമുളകാണ് കേട്ടോ, പത്തിരുപത് മണിയോളം ഉണ്ടാവും, അതിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഇതും ഈ ഗ്രാമ്പു അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണം എന്താ വെച്ചാൽ പെരിഞ്ചീരകം കേട്ടോ, അതൊരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം മൂത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിന് ആ ഒരു സവാള ഉണ്ടല്ലോ അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സവാള ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല എളുപ്പത്തിൽ പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ, എന്നാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ, ഒരു പ്രത്യേക സ്മെല്ലാണ്. ഇനി നമുക്കിത് ഈ ഒരു സവാള ഇടുന്നതിൻ്റെ മുമ്പ് ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഈ ഒരു ഗ്രാമ്പു, അതുപോലെ തന്നെ ബേ ലീഫ്, ഗരം മസാല, ഇത് പട്ട, ഏലക്കായ് എല്ലാം ഇട്ട് കൊടുത്തത് കേട്ടോ. പക്ഷേ ഉള്ളി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഞാൻ ഹൈ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഉള്ളിയല്ലേ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞൊന്നും പോവില്ല. പിന്നെ ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സമയം ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഉള്ളി നല്ലോണം ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി മൂടി വെച്ച്, മൂടി വെക്കുന്ന സമയത്തൊന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇതാ നല്ലോണം ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്പൈസ് ചേർത്ത് കൊടുക്കാം. ഒരു കാ ടേബിൾ സ്പൂണോളം ഇതാണ് കേട്ടോ ഗരം മസാലപ്പൊടിയാണ്. അതുപോലെ തന്നെ അര ടേബിൾ സ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയും ചേർത്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഗരം മസാലപ്പൊടി നല്ല ഇഷ്ടമൊക്കെ ആണെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ ചേർത്തിട്ടോളൂ കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഞാൻ ഈ ഇട്ട് കൊടുത്ത പൊടി എന്താ വെച്ചാൽ കബ്സ മസാലയാണ് കേട്ടോ. ഇനി കബ്സ മസാല നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ആരും ടെൻഷൻ ആവണ്ട, അതിന് നമുക്ക് ഒരു വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ലേശം ഏലക്ക, അതുപോലെ തന്നെ കുറച്ച് പച്ചമല്ലി, ഒരു ബേ ലീഫ്, ഗ്രാമ്പു, പട്ട ഒക്കെ വെച്ചിട്ടൊന്ന് വറുത്ത് പൊടിച്ചെടുത്താലും കബ്സ മസാല റെഡിയാവും കേട്ടോ. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തത് എന്താ വെച്ചാൽ രണ്ട് മാഗി ക്യൂബ്സാണ്. രണ്ട് മാഗി ക്യൂബ്സ് എന്ന് പറഞ്ഞാൽ ബീഫുക്കും ചോറുക്കും ഈ രണ്ടെണ്ണം തന്നെ മതിയാവും കേട്ടോ. ഒരു കിലോ അരി വെക്കുമ്പോൾ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചോറ് വേറെയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ചില ആളുകളൊക്കെ ഉണ്ടെന്ന് നെയ്ച്ചോറ് വെച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു ചോറ് വെക്കണ വെള്ളത്തേക്ക് ഒരു ക്യൂബ്സ് ഇട്ട് കൊടുക്കുക, ഇതിലേക്ക് ഒന്നും ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ ആ ഒരു മസാലപ്പൊടികളും എല്ലാം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ആ ഒരു പച്ചമണമൊക്കെ മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇതാ നമ്മൾ തക്കാളിയും മല്ലിച്ചപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് പൊടിച്ച് വെച്ചിരുന്നല്ലോ, ഒന്ന് ആ ഒരു പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു പേസ്റ്റും നല്ല പോലെ ഒന്ന് ഇതിൻ്റെ ആ ഒരു പച്ച ചൊയ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിൻ്റെയും അതുപോലെ തന്നെ ഇതുണ്ടല്ലോ മല്ലിച്ചപ്പും എല്ലാം ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവും. അത് പോണത് വരെ ഒന്ന് ഒരു ഒരു മിനിറ്റോളം ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നല്ലോണം ഇളക്കി കൊടുത്തോളൂ കേട്ടോ. കരിഞ്ഞു പോകുന്നില്ല.
പക്ഷേ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കട്ടോ. ഇതാകുമ്പോൾ പിന്നെ കരിയണ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഇതാ ഇതൊക്കെ നല്ലോണം യോജിച്ച് വന്നിട്ടുണ്ട്. നല്ലൊരു മണമുണ്ട് കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ നമുക്ക് നോമ്പൊക്കെ നോറ്റ സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഒരു കൊതിയായിരിക്കും കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ ഇതൊക്കെ വെറുതെ റെഡിയായി കഴിഞ്ഞ സമയത്ത് നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ച ആ ഒരു ബീഫ് ഉണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതും കൂടി ഈ ഒരു ബീഫും ഈ ഒരു മസാലയും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നല്ലോണം മിക്സ് ചെയ്യണം. അതായത് ഒരു രണ്ട് മിനിറ്റെങ്കിലും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു എല്ലാ ടേസ്റ്റും ഇതിലേക്ക് പിടിക്കട്ടെ. എന്നിട്ടാണ് നമ്മളിതിലേക്ക് എത്രത്തോളം വെള്ളം വേണോ അതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ എങ്ങനെ ചെയ്യുക, ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേവ് നല്ല വേവുള്ള ബീഫൊക്കെ ആണെങ്കിൽ എന്താണ് നിങ്ങൾ ഒരു മിനിറ്റൊക്കെ ഒന്നിങ്ങനെ ഇളക്കിയെടുത്താൽ മതിയാവും. പിന്നെ ദാ ഞാൻ ഇതിലേക്ക് ലേശം ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ മാഗി ക്യൂബ്സൊക്കെ ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ ഇനി ഇതിലേക്ക് ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. കാരണം ആ മാഗി ക്യൂബ് ക്യൂബ്സിലൊക്കെ അത്യാവശ്യം ഉപ്പുണ്ടാവും. പിന്നെ ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ ബീഫിൽ നിന്നും ഒരുപാട് വെള്ളം ഇറങ്ങി വരും. പിന്നെ നമ്മൾ പേസ്റ്റ് ഉണ്ടല്ലോ, തക്കാളിയും ഇഞ്ചും പച്ചമുളകും വെളുത്തുള്ളി എല്ലാം കൂടി അടിച്ച ആ ഒരു മല്ലിച്ചപ്പിനൊക്കെ ആ ഒരു പേസ്റ്റ്, അതും അത്യാവശ്യം വെള്ളമായിട്ട് വരും. പിന്നെ സവാളയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. എല്ലാം കൂടി നോക്കുമ്പോൾ ഏകദേശം ഒരു നാല് നാലര ഗ്ലാസ് വെള്ളം ഇതുണ്ടാവും കേട്ടോ. ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ അത് അതുപോലെ തന്നെ നമ്മൾ മിക്സിഡ് ജാറ് നേരത്തെ നമ്മൾ ആ ഒരു പേസ്റ്റ് ഇതിലേക്ക് ഇട്ടെടുത്തപ്പം ജാറ് ചുറ്റിട്ടില്ലല്ലോ, അപ്പോൾ അതൊക്കെ ചുറ്റി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഒന്നര കപ്പ് വെള്ളത്തോളം ഒഴിച്ചിട്ട്, ഒന്നര രണ്ടോ കപ്പൊക്കെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് രണ്ട് പ്രഷർ രണ്ട് വിസിലടിഞ്ഞതിന് ശേഷം ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ആ ഒരു പ്രഷർ ഇതിൽ നിന്ന് തന്നെ കിടന്ന് പോയി കേട്ടോ. ഞാൻ പെട്ടെന്ന് തുറന്ന് നോക്കിയിട്ടില്ല, കാരണം ആ ഒരു പ്രഷർ ഇതിൽ കിടന്ന് പോണ വരെ ഇതങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ബീഫിനുള്ള ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം വേവും ഇതിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ നിൽക്കട്ടെ. ഇനി നമുക്കിതാ ഞാൻ അരി അരിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ ഞാനൊരു എന്താണ് മഞ്ഞ കളറ് സെല്ലാ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ വൈറ്റ് കളർ ഉണ്ടാവും. വൈറ്റ് കളർ നിങ്ങൾ വെള്ളത്തിലൊന്നും കുതിർക്കാൻ വെക്കരുതിട്ടത്. ഞാൻ മഞ്ഞ കളറായത് വൈറ്റ് കളറാണ് എൻ്റെ ഇടത്തെ കയ്യിലുള്ളത്. മഞ്ഞ കളറുള്ളതാണ്, യെല്ലോ കളറ്. അത് നമ്മൾ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് വെള്ളത്തിട്ടിട്ടൊന്ന് കുതിർക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫൊക്കെ മുറിക്കണേൻ്റെ ഒക്കെ മുമ്പായിട്ട് തന്നെ ആദ്യം തന്നെ അരി ഒന്ന് വെള്ളത്തിലിടുക. അപ്പോൾ ഇതിന് ഒരു അഞ്ച് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു കിലോ അരി ഉണ്ടാവും. ഒരു കിലോ അരി അഞ്ച് ഗ്ലാസ്. ഇനിയിപ്പോൾ നിങ്ങളെ ഗ്ലാസ് എങ്ങനെ ഉണ്ടാവുക അതിനനുസരിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഏത് പാത്രത്തിലാണ് അരിൻ്റെ കിലോൻ്റെ കണക്ക് നിങ്ങൾ നോക്കണ്ട. വെള്ളം എടുക്കുമ്പം ഏതിലാണോ നമ്മൾ അരി എടുത്തത് അതിന് ഡബിളായിട്ട് വെള്ളം എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ എന്താണ് ഇതുണ്ടല്ലോ ബീഫ് വെന്ത വെള്ളം, അത് ഇതാ ഇങ്ങനെ ഒരു തിക്കായിട്ടല്ല കേട്ടോ, നല്ല നൈസായിട്ടാണ് ഈ വെള്ളം നിൽക്കുന്നത്. അത് നമുക്കൊരു ഇതുപോലെ ഒന്ന് ഒഴിക്കുക. ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഈ വെള്ളം ചില ആളുകൾക്ക് കമ്മട്ടായിട്ട് മനസ്സിലാവും കേട്ടോ. ഞാനിപ്പം വെക്കുകയാണെങ്കിൽ അങ്ങനെ ശരിക്കും അങ്ങോട്ട് അളക്കലൊന്നുമില്ല. അപ്പോൾ ഇത് വെക്കാൻ അറിയാത്ത ആളുകൾക്ക്, ഇങ്ങനെ തപ്പിപ്പയുള്ള ആളുകൾക്കൊക്കെ ശരിക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അളന്നൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ബീഫൊക്കെ തൊണ്ണൂറ് ശതമാനം വെന്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പത്ത് ശതമാനം നമുക്ക് ഈ ഒരു അരി വേവുന്ന സമയത്തും വെന്ത് കിട്ടും. ഇനി ഞാൻ ഇതൊന്ന് അളന്നെടുത്തിട്ട് നമ്മളൊരു ചെമ്പട്ടിയിലാണ് കേട്ടോ അത് വേവിക്കണത് അരി. അപ്പോൾ ഞാൻ ചെമ്പട്ടിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം നാലര ഗ്ലാസ് വെള്ളം ഉണ്ട് കേട്ടോ. നമുക്ക് അഞ്ച് ഗ്ലാസ് അരി വെക്കണേക്ക് പത്ത് ഗ്ലാസ് വെള്ളം വേണ്ടി വരും. ഇനിയിപ്പോൾ നിങ്ങൾ കുക്കറിൽ തന്നെയാണ് ഇത് വെച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് കുറക്കട്ടോ, പത്ത് ഗ്ലാസ് വേണ്ട, ഒമ്പത് ഗ്ലാസ് മതിയാവും. അപ്പോൾ എനിക്ക് ഈ കുക്കറിൽ ഈ ഒരു കിലോ അരി വേവൂല. ഒരു കിലോൻ്റെ കുക്കറാണ്, അതുകൊണ്ട് തന്നെ ഒരു കിലോ ബീഫ് ഒരു കിലോ അരിയും കൂടി വേവൂല. നിങ്ങളടുത്ത് ഒരു പത്ത് ലിറ്ററിൻ്റെ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ കുക്കറിൽ തന്നെ വെക്കണതായിരിക്കും നന്നാവുക, എളുപ്പമാണ്. അതുകൊണ്ടാണ് പറയുന്നത്. ഇനി കുക്കറിൽ എങ്ങനെയാണ് ദം ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇനി ബാക്കി അഞ്ചര ഗ്ലാസ് വെള്ളം വേണമല്ലോ നമുക്ക്, അതുകൊണ്ട് തന്നെ ഞാൻ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതാ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ കുക്കറൊന്ന് ചുഴറ്റി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ പാട്ടി തന്നെ കേട്ടോ, നമ്മൾ ആ ബീഫിൻ്റെ വെള്ളം ഒഴിച്ച പാട്ടിൽ തന്നെയാണ് വെള്ളം എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആയിക്കോളും. അതിൻ്റെയൊക്കെ എല്ലാ ടേസ്റ്റും ഈ ഒരു ഇതിലേക്ക് തന്നെ കിട്ടുകയും ചെയ്യും നമ്മൾ ഈ ഒരു ഇതിലേക്ക്. അപ്പോൾ ഏകദേശം ഞാൻ അളവൊക്കെ റെഡി ആയിട്ടുണ്ട്. പത്ത് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ നമ്മൾ ഈ ഒരു എല്ലാ ബീഫ് വെന്ത വെള്ളമെല്ലാം കൂടി നോക്കുമ്പോൾ. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ കഴുകി മാറ്റി ഊറ്റി വെച്ച അരി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം കൂടെ ഞാൻ ഒന്നര തക്കാളിയല്ല ആദ്യം അരച്ചെടുത്തേ, ബാക്കി ഒന്നരയും കൂടി അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ലേശം ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചെടുത്തിട്ടുണ്ട്, ഒരു ഒരു ടേബിൾ സ്പൂണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂടുതലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നല്ലൊരു മണം വരികയുണ്ട്. ഇനി ഇതിലേക്ക് ലേശം കൂടെ ഉപ്പിൻ്റെ പോരായ്മ ഉണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ ഉപ്പ് നോക്കട്ടോ. ഉപ്പ് നോക്കുകയെന്ന് പറഞ്ഞാൽ ഈ ഒരു അരിക്കുള്ള ഉപ്പും കൂടെ വേണം. അരിയൊക്കെ ഇനി ഉപ്പ് ഉപ്പ് കുടിക്കും. അപ്പോൾ അരിക്ക് ഉപ്പ് കുടിക്കണോണ്ട് തന്നെ അതിനുള്ള ഉപ്പ് വേണം. അപ്പോൾ അരിക്കുള്ള ഉപ്പ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് അളവാണ് കേട്ടോ ഉപ്പൊക്കെ. ലേശം ഒന്ന് ഈ ഒരു ഇതിൽ മുന്നിൽ നിന്നാൽ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ഞാനിതാ ഒരു ഫോയിൽ പേപ്പർ കൊണ്ട് നല്ല പോലെ ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല. എൻ്റെ ചെമ്പട്ടിക്ക് ചെറുതായിട്ടൊരു കോട്ടുണ്ട് കേട്ടോ, റാക്കുമെന്ന് വീണാണ്. അപ്പോൾ ആ ഒരു കോട്ടുള്ളതുകൊണ്ട് തന്നെ ഇത്രയും നല്ലൊരു സ്മെല്ലൊക്കെ ഉള്ള ഈ ഒരു റൈസ് നമുക്ക് തിളക്കണ സമയത്ത് ആ ഒരു സ്മെല്ലൊക്കെ തിളച്ച് ഉന്തുമ്പോൾ അങ്ങനെ പോവും പുറത്തേക്ക്. അപ്പോൾ ഒരു എന്തോ ഒരു സങ്കടം പോലെയാണ്. ആ ഒരു സ്മെല്ലൊക്കെ തീ തന്നെ ഔങ്ങി വേവണം, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുക. നമ്മൾ കണ്ടിട്ടില്ലേ കല്യാണ വീട്ടിലൊക്കെ മൈദപ്പൊടിയൊക്കെ വെച്ചിട്ട് ദം ചെയ്യണ ആ ഒരു ബിരിയാണിക്ക് വല്ലാത്ത ടേസ്റ്റല്ലേ. അപ്പോൾ അതുപോലെ നമ്മൾ ഈ കഴിയണതും ഇതിൻ്റെ ആ ഒരു സ്മെല്ലൊന്നും പുറത്തേക്ക് വിടാതെ നോക്കട്ടോ. അപ്പോൾ നിങ്ങളത് ചെയ്യണം. നിങ്ങൾ ചെമ്പട്ടി പാത്രം ഏതാണെങ്കിലും നല്ല കറക്റ്റാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണ്ട.
അപ്പോൾ ഇതാ ഞാൻ തീമക്ക് വെച്ചിട്ട് ഏകദേശം ഒരു ഹൈ ഫ്ലെയിമിലാണ് ഇട്ടത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഏഴ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതൊന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ തുറക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം. അത് നമ്മൾ ഈ ഒരു ഫോയിൽ പേപ്പറൊക്കെ നല്ല പൊങ്ങി ബുണ്ടുമായി നിൽക്കണം. എന്താ വെച്ചാൽ പുറത്തേക്ക് ഇതിൻ്റെ ഒരു ആവിയോ കാറ്റോ ഒന്നും പോകാൻ കഴിയാഞ്ഞിട്ട് ഇതിൻ്റെ തളം കൊണ്ട് സഹിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് പെട്ടെന്ന് അങ്ങോട്ട് തുറക്കുമ്പോൾ നമ്മൾ ആവി മുഴുവൻ നമ്മളെ കയ്യിലേക്ക് വന്നാൽ ശരിക്കും പൊള്ളും. അപ്പോൾ ആദ്യം നമുക്കിതുപോലെ ഒരു ചട്ട കൊണ്ടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊന്തിച്ച് നോക്കിയിട്ട് ആവി കുറച്ചൊന്ന് പോയതിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഞാൻ ഒന്ന് തുറന്ന് നോക്കിയിട്ട് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഒരു ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഹൈ ഫ്ലെയിമിൽ തന്നെ കത്തിക്കോട്ടെ. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് നോക്കാം. പക്ഷെ ഞാൻ തുറന്ന് നോക്കണില്ല. തുറന്ന് നോക്കുക എന്ന് പറഞ്ഞാൽ തുറന്നിട്ട് ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കൈമക്ക് ആവി വരാത്ത പോലത്തിൽ ഫോയിൽ പേപ്പർ ഒന്ന് മാറ്റിയാൽ മതിയാവും. അപ്പം ഞാൻ ഇതിനിടയിൽ തുറന്നിട്ടില്ല കേട്ടോ. ഇപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ടാവും. ഇനി ഇതാ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റൊക്കെ ഒന്ന് ഹൈ ഫ്ലെയിമിലും കൂടെ ഒന്നും കൂടെ കത്തിയിട്ടുണ്ട്. രണ്ടാമത് എടുക്കുമ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ, നല്ലോണം ആവി ഉണ്ടാവും. അത് കണ്ടില്ല ആവി പൊന്തണ്, നല്ല ആവിയാണ് കേട്ടോ. നല്ല ആവി പൊന്തുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഏകദേശം കറക്റ്റായി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ അടിയിൽ ചെറുതായിട്ടൊരു വെള്ളത്തിൻ്റെ ഒരു ഒരംശം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കത്തിക്കുക. ലോ ഫ്ലെയിമിലിട്ടോ, ഹൈ ഫ്ലെയിമിൽ ചെയ്യണ്ട. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ നല്ലോണം വാർന്ന് അടിയൊക്കെ നല്ല ഒലർന്ന് വരും. പാകം കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു നാല് പച്ചമുളകൊന്ന് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. നല്ല അടിപൊളി മണമാണ് കേട്ടോ. ഒരു വറ്റ് ഒരു വറ്റുമൽ ഒട്ട പോലും ചെയ്തിട്ടില്ല മക്കളെ. ചിലവരൊക്കെ കപ്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒട്ടി പിടിച്ചെന്നൊക്കെ പറഞ്ഞേക്കാലോ. അത് നമ്മൾ ശ്രദ്ധിക്കാത്തതിൻ്റെ കാരണം കേട്ടോ. വെള്ളം കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഈ ഈ ഒരു വീഡിയോ കണ്ടിട്ടൊക്കെ ഒരുപാട് ആളുകൾ കപ്സ് ഉണ്ടാക്കും. അപ്പോൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയായിരിക്കും ഒരു കപ്സൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ അത് ഫ്ലോപ്പ് ആവരുത് ഒരിക്കലും വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും റിസ്ക് എടുത്തിട്ട് നിങ്ങൾക്ക് ആ വെള്ളം ഞാൻ കുക്കറിൽ നിന്ന് ഒഴിച്ചിട്ട് അളന്നൊക്കെ കാട്ടി തന്നു കേട്ടോ. നമുക്കിപ്പോൾ ഏകദേശം ഒരു കമ്മട്ടാക്കിയിട്ട് ഇത്ര വെള്ളം ഒഴിച്ചിട്ട് ബീഫ് ഉണ്ടാക്കിയാൽ അതിൽ ഇത്ര വെള്ളം ബാക്കിയുണ്ടാവും, അതിനുള്ള അരി ഇട്ട് കൊടുത്താൽ മതി, വെള്ളം ഒഴിച്ചാൽ നമുക്ക് അറിയാം. പക്ഷേ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാഞ്ഞാൽ ഒരുപാട് പെൺകുട്ടികളൊക്കെ ഉണ്ടാവും ഇത് വെച്ച് പഠിക്കണമല്ലൊക്കെ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ്, ഒരു ഫ്ലോപ്പ് ആവില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു നാല് പച്ചമുളക് എടുത്തിട്ട് ഒന്ന് കുഴിച്ചിടണം ഇവിടെ. ഒന്ന് കുഴിച്ചിട്ടിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ആവി തട്ടിയിട്ട് ശരിക്കും ഈ ഒരു പച്ചമുളക് നല്ലോണം ഒന്ന് സോഫ്റ്റായിട്ട് വരും കേട്ടോ. ഒരുപാട് വേവൊന്നും വേണ്ട, ഇത് നല്ലൊരു ഭംഗിയും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇതൊന്ന് മൂടി വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഫോയിൽ പേപ്പറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നല്ലോണം കത്തി തിളക്കുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ പുറത്തേക്ക് പോവുക. ഇതിപ്പോൾ കത്തണമൊന്നുമില്ല, ലോ ഫ്ലെയിമിലാണ്. അതുകൊണ്ട് തന്നെ അമ്പി നിൽക്കുകയാണ്. ഒരു തുള്ളി പോലും ഒത്തിരി പോലും ഇതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് പോകണില്ല കേട്ടോ.
ഏതായാലും ഈ അടുക്കള നല്ലൊരു സ്മെല്ലായിരിക്കണം, കാരണം അത്രക്കൊരു ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്മെല്ലാണ്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കിക്കോളി കേട്ടോ. ഞാൻ ചെയ്യണ നിങ്ങൾ ചെയ്യേണ്ട, കാരണം ചിലപ്പോൾ നിങ്ങൾ ഹൈ ഫ്ലെയിം നിങ്ങളെ ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിലാണോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഞാനൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പച്ചമുളക് ശരിക്കും അങ്ങോട്ട് വാടിയിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിത് മുകളിലല്ല കുഴിച്ചിട്ടത്, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ചോറ് കുറേ ഇങ്ങോട്ട് മാന്തിയിട്ട് അടിയിലേക്ക് അങ്ങോട്ട് കുഴിച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ വാടി കിട്ടും. പിന്നെ കത്തിക്കണ്ട കേട്ടോ, ഈ ഒരു സമയത്ത് നിങ്ങൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യുക. ഇപ്പോൾ ചോറിൻ്റെ കറക്റ്റ് വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോറ് വേവേറുന്നൊന്നും കരുതിക്കണ്ട, കാരണം നമ്മളിത് കത്തിക്കലൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് വെള്ള അരിയാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ വെള്ളത്തിൽ സോക്ക് ചെയ്യരുത് കേട്ടോ. നമുക്ക് ഈ ഒരു യെല്ലോ കളറാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ വെള്ളത്തിട്ട് വെക്കുക, അത് നിർബന്ധമാണ്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കട്ടോ. ഞാൻ ഒന്നും കൂടെയൊക്കെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഇതിൻ്റെ ആ ഒരു ചൂട് പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ നമുക്ക് നോക്കട്ടോ. നല്ല അടിപൊളി ചോറാണ് മാഷാ അല്ലാ. എന്താണ് മക്കളെ ഈ ചോറിൻ്റെ ഒരു ഭംഗി, എന്താ അതിൻ്റെ ടേസ്റ്റ് നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ. ഒരുപാട് ചണ്ടിയോ കുന്ത്രാണ്ടോ ഒന്നും ഇടാതെ നല്ല ടേസ്റ്റുള്ളൊരു ചോറാണ് കേട്ടോ. നമ്മൾ ഹോട്ടലിൽ നിന്നൊന്നും ഇതുപോലെ അത്രയും നല്ലൊരു ചോറ് കിട്ടൂല. അപ്പം എന്താ വെച്ചാൽ നിങ്ങൾ ചോറിൽ ചെയ്യണ ചേർക്കണ മസാല കറക്റ്റായിട്ട് ചേർക്കുക. അതുപോലെ തന്നെ തീ കത്തിക്കണോടത്ത് ശ്രദ്ധിക്കുക. നമ്മളിത് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. വെള്ളം നല്ലോണം അളന്നിട്ട് ചെയ്യുക. ഒക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ അരി ഏത് അരിയാണ് അതിനനുസരിച്ചിട്ട് ചെയ്യുക. അതൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ മുളകൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. നല്ല ചോറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തരീട്ടോ. അപ്പോഴല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. കാരണം നിങ്ങൾക്ക് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് പെരുന്നാളൊക്കെ ആകുമ്പോൾ വളരെ പെട്ടെന്ന് ഒരുപാട് തിരക്കായിരിക്കുമല്ലേ, എന്തൊരു തിരക്കാണ്. ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ ഫസ്റ്റിൽ തന്നെ ഞാനൊക്കെ ഒന്ന് പെട്ട് കിടക്കുകയാണ്. ഏട്ടത്തിയാളും അനിയത്തിയാളൊക്കെ വിളിക്കാൻ തുടങ്ങിയാൽ ചിലപ്പോഴൊന്നും ഞാൻ ഫോൺ എടുക്കലേ ഇല്ല. എനിക്കെപ്പോഴും ഓലെ കയ്യിൽ നിന്ന് ചീത്തയേക്കലാണ്. എല്ലാവരും ഓലെ തമ്മിൽ തമ്മിൽ ഫോൺ വിളിക്കും. അതുപോലെ തന്നെ ഇനിയിപ്പം ഗ്രൂപ്പിൽ വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിലും ഞാനുണ്ടാവില്ല കേട്ടോ. ഞാനെന്താ വെച്ചാൽ എനിക്കിതൊക്കെ പണിയല്ലേ, അപ്പോൾ അതുകൊണ്ടായിട്ട് എനിക്കെപ്പോഴും ചീത്തയേക്കലുണ്ട്. കാരണം അത്രക്കും തിരക്ക് പിടിച്ച സമയത്തൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു റൈസാണ് കേട്ടോ ഈ ഒരു എന്താണ് ബീഫ് കബ്സ എന്ന് പറഞ്ഞത്. പിന്നെ കഴിക്കണ കാര്യത്തിൽ പിന്നെ മുമ്പന്തിയിലാണ്, ഒന്നാം സ്ഥാനമാണ് കേട്ടത്. കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും. ഈ ചോറൊന്നും ഒന്നുമല്ല, നമ്മൾ ഒരു കിലോ അരിയിട്ട് വെച്ചാൽ അഞ്ച് പേർക്ക് കഴിക്കാമെന്നൊക്കെ പറയുമല്ലോ. പക്ഷേ ഇത് ആകെ മൂന്ന് പേർക്കിട്ടേ കഴിക്കാൻ കഴിയുള്ളൂ. കാരണം ഒരു കഴിച്ചുകൊണ്ടേയിരിക്കും, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് ഒരുപാട് തിരക്കായതുകൊണ്ട് തന്നെ എത്ര പെട്ടെന്നാണെന്നറിയോ ഞാനിത് റെഡിയാക്കി കഴിഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റണ നല്ലൊരു ചോറാണ് കേട്ടത്.
നിങ്ങൾക്കൊക്കെ ഉണ്ടാവുമല്ലോ ഒരുപാട് ആളുകൾ വിളിക്കാനും നമുക്ക് എല്ലാവരും വീട്ടിലേക്കൊന്ന് പോകാനൊക്കെ. അപ്പം നമുക്കിത് വേഗം റെഡിയാക്കണ്ടേ. അപ്പം എന്തായാലും നിങ്ങൾ പെരുന്നാളിന് അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാകുമ്പോഴൊക്കെ ഈ ഒരു കബ്സ ഉണ്ടാക്കിക്കോളി കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരാം. അപ്പം അത്രയ്ക്ക് സംഭവമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് തരി. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ നിങ്ങളെ ഫോണിൻ്റെ നടുവിൽ തന്നെ വന്ന് നിൽക്കും കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ അതുപോലെ തന്നെ ബെല്ലൈക്കൻ നിൽക്കുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി നമ്മളെ വക ഒരു സലാമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.